മഞ്ഞപ്ര ഫൊറോന CLC നേതൃത്വ ക്യാമ്പ് നടത്തപ്പെട്ടു. മഞ്ഞപ്ര ഫൊറോന CLC നേതൃത്വ ക്യാമ്പിന് ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ വർഗീസ് പൊട്ടയ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. CLC അതിരൂപത പ്രൊമോട്ടർ റവറന്റ് ഫാദർ ആന്റോ ചാലിശ്ശേരി ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. മഞ്ഞപ്ര ഫൊറോനയിലെ 11 ഇടവകകളിൽ നിന്നും 75 CLC പ്രവർത്തകർ പങ്കെടുത്തു. CLC അതിരൂപത പ്രസിഡന്റ് സിനോബി ജോയ് ആശംസകൾ അർപ്പിച്ചു. CLC ഫൊറോന പ്രൊമോട്ടർ റവറന്റ് ഫാദർ ജസാബ് ഇഞ്ചക്കാട്ടുമണ്ണിൽ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മഞ്ഞപ്ര ഫൊറോന CLC council രൂപീകരിച്ചു. പ്രൊമോട്ടർ റവറന്റ് ഫാദർ ജസാബ് ഇഞ്ചക്കാട്ടുമണ്ണിൽ, animator reverend sister Hitha CMC, forane president Darwin Joy Chulli, vice president Adeena Joy Marygiri, secretary Ebin Shaju Anappara, joint secretary Anagha Babu Pandupara, treasurer Alan Tomy Manikyamangalam, programme coordinator reverend sister Blessy FCC, executive അംഗങ്ങൾ Irene Treesa Kuttippara, Noah Martin Sebipuram, Ann Grace Naduvattam, Joswin Manoj Kollakode, Albin Jijo Vadakkad, Alan Sebastian Manjapra എന്നിവരെ കൗൺസിൽ അംഗങ്ങളായി തിരഞ്ഞെടുത്തതായി മഞ്ഞപ്ര ഫൊറോന സെക്രട്ടറി എബിൻ ഷാജു അറിയിച്ചു.